മംഗല്യമുട്ട് എന്നാണ് പറയുക. എങ്ങനെ? മംഗല്യമുട്ട്. ആ മുട്ടുകൾക്ക് അതിന് ചില വഴികളുണ്ട്. ആ വഴികൾ കൂട്ടി ചെയ്താൽ ആ ഗാനങ്ങൾ പോകും. അപ്പം ആ ഗാനങ്ങൾ പോയാൽ ആ പെൺകുട്ടിക്ക് പറ്റിയ പുതിയാപ്പിള ആ പെൺകുട്ടിക്ക് കിട്ടി. ആക്ക് പഴം ചെയ്ത് കഴിയുമ്പോൾ കയ്യും കാലും കുഴച്ചിൽ വരും. എന്തൊരു കാര്യത്തിനിരിക്കുമ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ ജോലിയിലായാലും അല്ലെങ്കിലും നമ്മൾ എപ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും. ഒക്കെ ആ പെൺകുട്ടിക്കും കുഴപ്പം തന്നെയാണ്, ഞമ്മക്കും കുഴപ്പം തന്നെ. കാരണങ്ങളൊന്നുമില്ല. അൽഹംദുലില്ലാ. മക്കളെ, ഞങ്ങളെ ജീവിതകാലത്ത് ഈ കണ്ണേറ് കരുനാക്ക് എന്നൊക്കെ പറയും. കണ്ണേറ് പറയും, കരുനാക്ക് പറയും. അന്ന് കാലത്ത് എന്താ ചെയ്യുക അറിയോ? ചരടുണ്ടാക്കി, നമുക്ക് ചരട് കണ്ണേറാണ്ട് കുട്ടിക്ക് പറഞ്ഞ് ചരടുണ്ടാക്കി കെട്ടും. കരുനാക്ക് എന്ന് പറയും. അപ്പോൾ ആ കരുനാക്കിന് അന്ന് പറയൽ ഉപ്പാപ്പ, ഞങ്ങളൊക്കെ ഉപ്പാപ്പാർ കാണിച്ചത് എങ്ങനെ അറിയോ? ഉണ്ടോ ഇല്ലേ എന്ന് തെളിയിപ്പിക്കൽ എങ്ങനെയാണെന്നറിയോ? കരുനാക്ക് പഴം ചെയ്ത് കഴിയുമ്പോൾ കയ്യും കാലും കുഴച്ചിൽ വരും. എന്തൊരു കാര്യത്തിനിരിക്കുമ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ ജോലിയിലായാലും അല്ലെങ്കിലും നമ്മൾ എപ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും. കയ്യും കാലൊക്കെ എണിക്കുമ്പോൾ ചെറുപ്പക്കാരായവർക്കൊക്കെ ആ കണക്കിന് കണക്കിന് വേദനകളൊക്കെ ഓരോ കണക്കിന് കണക്കിനൊക്കെ ഇടപെടും. അത് പറയുന്നത് കണ്ണേറ്. അത് പറയുന്നത് അതാണ്. കരുനാക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ബാല്യക്കാർ, നിങ്ങളൊരു എല്ലാം ഒത്ത സൗന്ദര്യ ഒത്തൊരു ബാല്യക്കാരൻ കുട്ടി. ഈ കുട്ടി റോഡിൽ കൂടെ പോകുമ്പോൾ ചില പെൺകുട്ടികൾ അതിനെ മോഹിക്കും. ആ പെൺകുട്ടികൾ മോഹിക്കുമ്പോൾ ആ കുട്ടികൾക്ക് നല്ലൊരു മുഖം, നല്ലൊരു ശരീരം എന്ന് നമ്മൾ ഓരോ സാധനം വാങ്ങാൻ പോയിട്ട് ഇഷ്ടപ്പെടുന്ന പോലെ നന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായി? ആ ഇഷ്ടപ്പെടുന്ന ഗാനങ്ങളിൽ നീ ഇറങ്ങുന്നതിന് സാധാരണ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ആ കുട്ടി വാച്ച് ചെയ്യും. അപ്പം എന്നെ കാണാൻ, എൻ്റെ സൗന്ദര്യങ്ങളും എൻ്റെ അഴകുകളും എൻ്റെ എല്ലാം കാണാൻ വേണ്ടി ആ കുട്ടി എന്തെങ്കിലും വാങ്ങാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നീ സാധാരണ വരുന്ന സ്ഥലങ്ങളിൽ ആ കുട്ടിക്ക് വരും. അപ്പോൾ അതെന്തായാലും മോഹങ്ങളായി. എങ്ങോട്ട് എന്നാൽ നീ ആ കുട്ടിയായി സംസാരിച്ചില്ല, ആ കുട്ടി നന്നോടും സംസാരിച്ചില്ല. അങ്ങനെ നമുക്കോരോ മൊഹബത്തുകൾ വരും. അങ്ങനെ ഓരോ കാരണവശാൽ നമ്മളാകുമ്പോൾ ആ ആ നമ്മൾ നീ പോണ വഴിയിൽ ആ കുട്ടിയും വരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിര് മാറുമ്പോൾ ആ ആ മാറും. അവൾ അങ്ങോട്ടും പോകും, നീ ഇങ്ങോട്ടും പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നീ അറിയാതെ ഒന്ന് മുട്ടും, നീ അറിയാതെ മുട്ടുക. അപ്പോൾ ആ മുട്ടിയ പറയും, ആ സോറി എന്ന് ആ കുട്ടി പറയും. ആ മുട്ടി സോറി എന്ന് പറയും. മുട്ടിക്കഴിയുമ്പോൾ നനക്കും എനിക്കും ഉണ്ടാകുന്ന പ്രായത്തിനനുസരിച്ച് ഒരു പാസിങ് വരും. അപ്പം എന്ത് ചെയ്യും? ഈ പാസിങ് വരുമ്പോൾ പിന്നെ ഞങ്ങൾ സംസാരിക്കും, എവിടെ വീട്, എന്താ, എവിടെ പഠിച്ചു, എത്ര വരെ പഠിച്ചു, ആരൊക്കെ ഉണ്ട് എന്ന അങ്ങനെ പരിചയപ്പെടും. ആ പരിചയം അത് ഒരു സ്നേഹത്തിലേക്ക് എത്തും. അത് വലിയൊരു സ്നേഹത്തിലെത്തും. നമ്മളെ ഉമ്മയും ബാപ്പിയും നമ്മുടെ മറ്റുള്ള ആൾക്കാരൊന്നും ഇതൊന്നും ഈ പ്രേമങ്ങളൊന്നും അറിയില്ല. നമ്മുടെ ഉമ്മാക്കും ബാപ്പാക്കും ഇഷ്ടപ്പെട്ട നിലയിൽ ഒരു കുടുംബത്തിൽ പോയി കല്യാണം നമ്മൾ പിന്നെ എൻ്റെ കുട്ടിക്കൊരു കല്യാണം പറഞ്ഞ് നമ്മുടെ ഉമ്മാക്കും ബാപ്പാക്കും ഇഷ്ടപ്പെട്ടവർക്ക് പോയിട്ട് പെണ്ണന്വേഷിക്കും. അപ്പം ഉമ്മാക്കും ബാപ്പാക്കും ഇഷ്ടപ്പെട്ട് പോയി. അപ്പം നീ എന്ത് ചെയ്തു? ആ മോനെ, ഞങ്ങൾ പോയൊരു പെണ്ണ് നോക്കിയിട്ടുണ്ട്, ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് നീ ഒന്ന് പോയി ഒന്ന് കാണണം എന്ന് പറയും. അപ്പം നീ കാണാൻ പോയപ്പോൾ ആ കുട്ടിനെ കണ്ടപ്പോൾ നിൻ്റെ പ്രേമങ്ങളും നിങ്ങൾ തമ്മിൽ മുട്ടിയ പ്രേമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പഠിച്ചു എന്ന് ചോദിച്ചതും ആ വിവരങ്ങളും അറിഞ്ഞതും അതിലേക്ക് എൻ്റെ മനസ്സ് അതിലേക്ക് വന്നു. അവൾക്കും അതുപോലെ വന്നുപോയി. കണ്ടല്ല, അവർ മുതലാളിമാരായിരിക്കും, നീ കൂലിക്കാരനായിരിക്കും. അല്ല, നീ മുതലാളിയായിരിക്കും, അവർ കൂലിക്കാരാകും. ഇത് രണ്ടും നമ്മുടെ കുടുംബത്തിന് ഒക്കൂല. അപ്പം അങ്ങനെ ഒരു ഖേദഗാനങ്ങൾ എങ്ങനെ അങ്ങനെ ഒരു മോഹഗാനങ്ങൾ വരും, നമ്മളിലേക്ക് വന്ന് കടക്കും. കണ്ടില്ല? ഈ മോഹങ്ങൾക്ക് ഞമ്മക്കാണെങ്കിൽ മോഹം പോലെ ചില ആൾക്കാർ അങ്ങനെ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ ഇറങ്ങിപ്പോക്കുണ്ട്. ചില ആൾക്കാർ അങ്ങനെ ആണ് എന്ന് പറഞ്ഞാൽ ചില തന്തിയും തള്ളി അത് ചെയ്ത് കൊടുക്കാനും സാധാരണ ഈ ലോകത്ത് ഉണ്ട്. അപ്പം എന്തായി? അത് ചെയ്ത് കൊടുക്കാതിരുന്നാൽ നീ ഒരു ഭാഗത്ത് പോയി ഉമ്മയും ബാപ്പയും പറഞ്ഞ് ചെയ്തു, ഈ കുട്ടിക്കാണെങ്കിൽ എന്നോട് പ്രേമമായി. അപ്പോൾ ഈ കുട്ടിക്ക് ഈ പ്രേമമായി കഴിഞ്ഞപ്പോൾ ഏത് മാപ്പിളാരും ഇഷ്ടപ്പെടാതെയും വരും. അതൊരു ശാപ. അതെന്തായി? ഒരു മോഹഗാനങ്ങളിൽ നിന്റെ തൊഴിൽ പ്രവൃത്തിയിൽ എല്ലാത്തിലും അത് എൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ ആ വിചാരശക്തി കൊണ്ട് നിന്റെ എല്ലാവിധ കാര്യങ്ങളും നീ ഉദ്ദേശിച്ചിടത്ത് കിട്ടാതെ വരുമ്പോൾ, അതിലേക്ക് എൻ്റെ കുടുംബം യോജിക്കാതെയും വരുമ്പോൾ നമുക്കത് വലിയ ഒരു ശാപങ്ങൾ വരും. അതിന് നമ്മളെങ്ങനെ ആ ശാപങ്ങൾ നീയും അറിഞ്ഞില്ല, ആ പെണ്ണും അറിഞ്ഞില്ല, നീയും ആ പെണ്ണും കണ്ട പരിചയമുള്ളൂ. അല്ല, നിങ്ങൾ തമ്മിൽ ഒരു വേണ്ടാത്ത ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എന്തായി? നീ പോകുമ്പോൾ മോനെ കാണാൻ പോണ പെണ്ണ്, ഒരു പെണ്ണ് ഉമ്മയും വാപ്പിയും ഇഷ്ടപ്പെട്ട പെണ്ണ് കാണാൻ പോകുമ്പോൾ ഇവിടെ ഓർമ്മ വരും. ഇവിടെ ഓർമ്മ വരുമ്പോൾ നീ കാണാൻ പോകുമ്പോൾ നിനക്കത് ഇഷ്ടപ്പെടാതെ നിനക്കത് ഇവളുടെ ഓർമ്മ വരുമ്പോൾ ഇവളുടെ ഓർമ്മയിലേക്ക് വരും. അപ്പോൾ അത് നിനക്ക് ഇഷ്ടപ്പെടാതെ വരും. അപ്പോൾ അതങ്ങനെ പറയുമ്പോൾ അതാണ് നമുക്ക് ഈ മംഗല്യമുട്ട് എന്നാണ് പറയുക. എങ്ങനെ മംഗല്യമുട്ട്? ആ മുട്ടുകൾക്ക് അതിന് ചില വഴികളുണ്ട്. ആ വഴികൾ കൂട്ടി ചെയ്താൽ ആ ഗാനങ്ങൾ പോകും. അപ്പം ആ ഗാനങ്ങൾ പോയാൽ ആ പെൺകുട്ടിക്ക് പറ്റിയ പുതിയാപ്പിള ആ പെൺകുട്ടിക്ക് കിട്ടി, നിനക്ക് കിട്ടിയ പെണ്ണ് നിനക്കും കിട്ടി, രണ്ടാളും സന്തോഷത്തിലായ ആ ഭാഗങ്ങൾ പിന്നെ ആ കുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് ഭർത്താവിനെ കിട്ടി, അതിൽ കുട്ടി കിട്ടി, അവൾ ജീവിതം ആരംഭിച്ചു. അപ്പം എൻ്റെ ഭാഗത്തിൽ പിന്നെ അത് ആ ഓർമ്മശക്തികളൊക്കെ ആദ്യം ഭാര്യയും ഭർത്താവും കൂടി കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ആ മണിയറയിൽ കൂടുമ്പോൾ ആ ഗാനങ്ങളൊക്കെ അങ്ങ് മാറിപ്പോകും. അല്ലെങ്കിൽ ഇതൊക്കെ ആ പെൺകുട്ടിക്കും കുഴപ്പം തന്നെയാണ്, ഞമ്മക്കും കുഴപ്പം തന്നെ. കാരണങ്ങളൊന്നുമില്ല, ഒരു ബന്ധങ്ങളുമില്ല. ഇങ്ങനെ എത്ര അങ്ങാടി കൂടി, ടൗണിൽ കൂടി, അതുപോലുള്ള പെൺകുട്ടികളെ നമ്മൾ തിരഞ്ഞെടുക്കലെങ്ങനെ? നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ നമ്മൾ കോളേജ് വിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു നിൽക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി കാണും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിന്റെ തൊട്ട പെൺകുട്ടി ചോദിച്ചാൽ ആ കുട്ടി എവിടെയാണ്, അപ്പോൾ ആ കുട്ടീന്റെ വീട് ഇന്നോർത്താണ്, എന്താണ് വാപ്പാക്ക് തൊഴിൽ, എന്താണ് കുടുംബത്തിൽ, അങ്ങനെയാണ്. പിന്നെ ആ കുട്ടിയായിട്ട് ഇടപെട്ടു, ആ കുട്ടിയായിട്ട് പഴകി, ആ പഴകി അതിന്റെ സ്വഭാവമൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ നമുക്ക് രണ്ടാൾക്ക് ഇഷ്ടപ്പെട്ട് നോക്കുമ്പോഴോ നമ്മുടെ കുടുംബം ഒരു ഹൈ ലെവൽ, ആ കുട്ടീന്റെ കുടുംബം വാടകയ്ക്ക്. അതെങ്ങനെ നമ്മുടെ കുടുംബത്തിലേക്ക് ചേരുമോ? ഇല്ല. ഈ മോഹങ്ങൾ എന്ത് ചെയ്തു? ഈ മോഹഗാനങ്ങൾ എന്ത് ചെയ്തു? അത് ഇങ്ങനെ ഒരു കൂടി. അതാണ് എണപ്രാവ്. എണപ്രാവ് എന്ന് പറയുന്നത് തിരിച്ചു വെക്കാൻ കഴിയില്ലെങ്കിൽ ഇതിൽ പല കോലങ്ങളും ഇതിൽ വരും. അപ്പം നല്ലതെന്താ? നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നമുക്ക് പിന്നെ ചെയ്തു തരുവാണെങ്കിൽ ആ ശാപങ്ങളില്ല. അവരില്ലായ്മക്കാരാണെങ്കിൽ അവർ നല്ല ദീന അച്ചടക്കം അള്ളാഹിനെ പേടിയുള്ള കുടുംബമാണെങ്കിൽ അതിൽ നമുക്ക് അള്ളാഹു നിയമത്തും ചെയ്യും.